ഇന്ന് നമ്മൾ നല്ല കിടിലൻ ഐറ്റാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നാല് മണിക്ക് ചായൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ പിള്ളേർക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാം. ഇനി നമുക്ക് ഡിന്നറിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. അത്രയും നല്ല ടേസ്റ്റിയും ഹെവിയൊക്കെ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഒരു ബൗളിനകത്തേക്ക് ചെറിയ ചൂടുള്ള മുക്കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടുള്ള പാല് വേണം ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് Maida ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ഒരു സ്പാച്ചില വെച്ചിട്ടാണ് ഞാൻ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ യോജിച്ച് വന്നതിന് ശേഷം നമുക്ക് സ്പാച്ചിലേക്ക് ഒന്ന് മാറ്റിയിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് പാലോ വെള്ളമോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂണോളം പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ചെറുതായിട്ട് സ്റ്റിക്കി ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു ടീസ്പൂണോളം ഓയിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇങ്ങനെ വലിച്ച് വലിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട്, എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഡോ ആയിട്ട് കിട്ടുള്ളൂ. സ്റ്റിക്കി പരുവൊക്കെ മാറിക്കിട്ടും കുറച്ച് സമയം അങ്ങ് കുഴച്ചെടുത്താൽ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ മാവിൻ്റെ മുകളിൽ ശകലം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ കവർ ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. കുറച്ച് സമയം ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക്, അതായത് ഒരു അരമണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേക്ക് തന്നെ നല്ലതുപോലെ പൊങ്ങി വരും. ആ സമയം കൊണ്ട് നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. ഒരു ബൗളിനകത്തേക്ക് ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. തക്കാളി ചെറിയൊരു തക്കാളിയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ ക്യാപ്സിക്കം ചെറിയൊരു പീസ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് സവാളയാണ്. സവാളയും ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എല്ലാം പൊടിയായിട്ട് കട്ട് ചെയ്യുക. ഇനി നമുക്ക് ചേർക്കാനുള്ളത് മയോണൈസാണ്. ഞാൻ ഈ മയോണൈസ് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് മയോണൈസൊക്കെ ഉണ്ടാക്കാം. ഇതിന് മുന്നേ ഞാൻ മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. പാല് ചേർത്തിട്ടും മുട്ട ചേർത്തിട്ടൊക്കെ നമുക്ക് മയോണൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി Tomato ketchup ചേർത്ത് കൊടുക്കാം. അതുപോലെ Oregano ചേർക്കുന്നുണ്ട്. ശകലം ചില്ലി ഫ്ലേക്സും ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നിങ്ങൾ കരുതുന്നുണ്ടാവും മയോണൈസ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ പിന്നെ എന്തിനാ കടയിൽ നിന്ന് മയോണൈസ് വാങ്ങിച്ചേ എന്നുള്ളത്. എൻ്റെ മിക്സി കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ കടയിൽ നിന്ന് മയോണൈസൊക്കെ വാങ്ങിയത് കേട്ടോ.
നമുക്ക് ഏറ്റവും നല്ലത് വീട്ടിൽ തന്നെ Mayonnaise ഉണ്ടാക്കുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ശകലം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുക. ഒരുപാട് ഉപ്പൊന്നും ആവണ്ട, കാരണം നമ്മളിതിനകത്ത് മയോണൈസൊക്കെ ചേർക്കുന്ന കാരണം പെട്ടെന്ന് തന്നെ ഉപ്പ് കൂടുതലായിട്ട് പോവും. ടേസ്റ്റൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്നും കൂടെ അങ്ങ് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഞാൻ മൂന്നെണ്ണമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ ഉണ്ടാക്കാം, നാലെണ്ണം വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് നാലെണ്ണം വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയാകുമ്പം കുറച്ച് ചെറുതായിട്ട് കിട്ടും. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് കുറച്ച് പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. റൗണ്ട് ഷേപ്പിലല്ല, ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് പരത്തിയെടുക്കുക. കുറച്ച് നീളത്തിലാക്കിയിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ Tomato ketchup ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കെച്ചപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഫില്ലിംഗ് ഒന്നും ചേർക്കണ്ട, നമുക്കിത് ഫോൾഡ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ആദ്യം ഉണ്ടാക്കുന്നതിൽ ശകലം ചേർക്കുക. എന്നിട്ട് അടുത്തത് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഫില്ലിങ്ങൊക്കെ ചേർത്ത് കൊടുക്കുക. മുട്ടയുടെ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിൽ ചേർക്കുന്നത് മൊസറല്ല ചീസാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസ് ഉണ്ടെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൊസറല്ല ചീസ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒറിഗാനോയും ചേർക്കുന്നുണ്ട്, ചില്ലി ഫ്ലേക്സും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. രണ്ട് ഭാഗവും നല്ലതുപോലെ ഇടവിട്ട് ഇടവിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫോൾഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഞാൻ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ താഴ്ഭാഗം നമുക്ക് താഴോട്ടാക്കിയിട്ട് പിന്നെ വെച്ച് കൊടുക്കുക. ഇല്ല എങ്കിൽ നമ്മൾ ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് വിട്ട് വരും. അതുകൊണ്ട് നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് വെച്ചതിന് ശേഷം താഴോട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബേക്ക് ചെയ്യുന്ന ട്രേയിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും അടുത്തത് എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ പരത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ Tomato ketchup ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം മുട്ടയുടെ ഫില്ലിങ്ങും ഒറിഗാനയും അതുപോലെ ചില്ലി ഫ്ലേക്സ്, ചീസ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾഡ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് വീണ്ടും ഒന്നും കൂടെ അങ്ങ് പൊങ്ങി വരും. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ മുട്ടയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ മഞ്ഞയിലേക്ക് ഞാൻ ശകലം പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്റ്റൗ ടോപ്പിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടി ഓവനിലോട്ട് വെക്കുന്നുണ്ട്.
അങ്ങനെ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ എടുത്തു എനിക്കിത് ബേക്കായി കിട്ടാനായിട്ട്. ശകലം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചൂടൊക്കെ പോയതിന് ശേഷം എടുക്കുന്നതാണ് നല്ലത്. ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. ഞാനിത് ചൂടോട് കൂടിയിട്ടൊന്ന് കാണിക്കാം നിങ്ങളെ. ഒത്തിരി ചൂടില്ല, ചെറുതായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷം ഞാനിതൊന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ചൂടോട് കൂടിയിട്ട് നിങ്ങൾ എടുക്കുകയാണ് എങ്കിൽ ഇതിനകത്തുള്ള ചീസൊക്കെ ഇങ്ങനെ വലിഞ്ഞ് വരും. ഇത് ചെറുതായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോഴത്തേക്ക് ചീസൊക്കെ അതിനകത്ത് നല്ലതുപോലെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. ഈ ബട്ടർ പേപ്പറൊക്കെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ നല്ലപോലെ ചൂട് പോകണം, എന്നാലേ നല്ലപോലെ ബട്ടർ പേപ്പറൊക്കെ അതിൽ നിന്ന് വിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും ഇത് അടച്ച് വെക്കുകയാണ്. ചൂടൊക്കെ പോയതിന് ശേഷം എടുക്കാം. അങ്ങനെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാനിത് സെർവ് ചെയ്യാൻ എടുക്കുകയാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് ഡിന്നറിന് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതിൽ നിന്ന് ഇതുപോലെയുള്ളൊരു പീസ് കഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ വയറ് നിറഞ്ഞ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ നാല് മണിക്കോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം.